ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മളൊരു മീൻ കറിയുടെ റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. നമ്മളിന്ന് ഷെയർ ചെയ്യുന്നത് ചൂര മീൻ കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. വീഡിയോ ആദ്യമായി കാണുന്ന ഏതെങ്കിലും ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. വീണ്ടും നിങ്ങളുടെയൊക്കെ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട്, നിങ്ങളുടെയൊക്കെ സഹകരണം കൊണ്ടാണ് നമ്മുടെ വീഡിയോ മുന്നോട്ട് പോകുന്നത്. വീണ്ടും നിങ്ങളുടെയൊക്കെ സഹകരണം പ്രതീക്ഷിച്ചുകൊള്ളാം. നമുക്കിനി വീഡിയോ കണ്ടു നോക്കാം. വീഡിയോ കണ്ടു നോക്കാം കേട്ടോ. അതിനായിട്ട് നമ്മളൊരു ചട്ടി ഒന്ന് ചൂടാവാൻ വേണ്ടി മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ 1 ടീസ്പൂൺ ഉലുവയാണ് ഒന്ന് ഇട്ട് കൊടുക്കുന്നത്. ഉലുവ ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ കറി ലീഫാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മളൊരു 10 കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട്. അത് കുഞ്ഞായി അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ എന്ന് പറയുന്ന ഒരു 5-6 അല്ലി വെളുത്തുള്ളി രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടതാണ്. അതിനുശേഷം നമ്മൾ ചെറുതായിട്ടൊന്ന് ഇളക്കി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഒരു തക്കാളി, ഒരു വലിയൊരു തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. അത് കട്ട് ചെയ്ത് ചെറുതാക്കി കട്ട് ചെയ്ത് ഒന്ന് ഇട്ട് കൊടുക്കാം. കുഞ്ഞു തക്കാളിയാണെങ്കിൽ നമുക്ക് രണ്ടെണ്ണം എടുക്കാം കേട്ടോ. അതൊന്ന് വാടി വരുന്നത് വരെ ഒന്ന് ഇളക്കി ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് പാകത്തിന് ഉപ്പൊന്ന് ഇട്ട് കൊടുക്കാം. ഉപ്പും കൂടെ ഇട്ടതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് വാട്ടിയെടുക്കാം. അപ്പം നമ്മുടെ തക്കാളിയുടെ പൾപ്പെല്ലാം ഒന്ന്. അതിനുശേഷം നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. 2 ടേബിൾ സ്പൂൺ മുളക് പൊടി നമ്മൾ മൊത്തത്തിൽ ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്ന മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കൊന്ന് വാട്ടിയെടുക്കാം കേട്ടോ. ഗ്യാസ് ഓഫാക്കിയതിന് ശേഷം വാട്ടിയാൽ മതി, അല്ലെങ്കിൽ നമ്മുടെ പൊടികളൊന്ന് കരിഞ്ഞു പോകും. അതിനുശേഷം നമ്മൾ പുളിവെള്ളമാണ്, പുളി ഒന്ന് പിഴിഞ്ഞെടുത്തതാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കുടംപുളി ഉപയോഗിക്കുന്നവർക്ക് അത് ഉപയോഗിക്കാം കേട്ടോ. ചൂടുവെള്ളത്തിൽ ഇട്ടതിന് ശേഷം നമുക്ക് കുതിർത്തിട്ട് ആ വെള്ളം ഒന്ന് അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മളൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് കറിക്ക് ആവശ്യമായ വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം.
കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചൂര കഷ്ണം ഓരോന്ന് കുറേശ്ശെ നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മൾ മൊത്തം ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് സ്പൂൺ വെച്ച് ഒന്ന് ഇളക്കി കഷ്ണങ്ങളെല്ലാം അകത്തോട്ട് വരത്തക്ക വിധത്തിൽ ഇട്ട് കൊടുക്കാം. നമ്മളെപ്പോഴും മീൻ ഇടുമ്പോഴും മീനിനേക്കാളും കറി കൂടുതലായിട്ട് നിൽക്കണം, എന്നാലേ നമ്മുടെ കഷ്ണങ്ങളെല്ലാം പെട്ടെന്ന് കുക്കായി കിട്ടുകയുള്ളൂ. അതുകൊണ്ട് നമുക്ക് മീനൊക്കെ കഷ്ണങ്ങളെല്ലാം കൂടി നമ്മുടെ കറിയിലോട്ട് ഇട്ട് യോജിപ്പിച്ച് കൊടുക്കാം. നമ്മുടെ കറി ഇപ്പം നന്നായി കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. കഷ്ണങ്ങളെല്ലാം വെന്തിട്ടുണ്ട്. നമുക്ക് പിന്നെ കുറച്ച് കറി ലീഫും കൂടെ ഇട്ട് കൊടുക്കാം. നല്ല കിടു ടേസ്റ്റാണ്. ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കണേ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് ഫ്രണ്ട്സ്. ഇന്നത്തെ വീഡിയോ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ. നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി, നമസ്കാരം.